Bhagavad Gita അധ്യായം 4. ജ്ഞാനകർമ്മസന്യാസ യോഗ. ശ്ലോകങ്ങൾ ആരംഭിക്കാം. ശ്ലോകം 1 മുതൽ ഇവിടെ കേട്ടു തുടങ്ങാം. ആദ്യം സംസ്കൃതത്തിൽ ശ്ലോക പാരായണവും തുടർന്ന് അതിന്റെ മലയാള പരിഭാഷയും ശ്രവിക്കാം. ഭക്തിപൂർവം കേട്ടുകൊള്ളുക.
अथ चतुर्थोऽध्यायः. श्रीभगवानुवाच. इमं विवस्वते योगम् प्रोक्तवानहमव्ययम् विवस्वान्मनवे प्राह मनुरिक्ष्वाकवे ब्रवीत्.
ശ്രീ ഭഗവാന് പറഞ്ഞു, അവ്യയമായ ഈ യോഗത്തെ ഞാൻ ആദിത്യന് ഉപദേശിച്ചു. ആദിത്യന് മനുവിനും ഉപദേശിച്ചു കൊടുത്തു. മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു.
एवं परम्परा प्राप्तम् इमं राजर्षयो विदुः सकालेनेह महता योगो नष्टः परन्तप.
ശത്രുനാശക, ഇപ്രകാരം പരമ്പരാഗതമായ ഈ യോഗത്തെ രാജർഷികൾ അറിഞ്ഞിരുന്നു. ആ മഹത്തായ ശാസ്ത്രം വലുതായ കാലദൈർഘ്യത്തിൽ നഷ്ടപ്പെട്ടുപോയി.
एवायं मया तेद्य योगः प्रोक्तः पुरातनः भक्तोऽसि मे सखा चेति रहस्यं ह्येतदुत्तमम्.
അപ്രകാരമുള്ള ആ പുരാതനമായ യോഗം തന്നെയാണ് നീ എന്റെ ഭക്തനും തോഴനുമായതുകൊണ്ട് നിനക്ക് ഞാൻ ഇന്ന് ഉപദേശിച്ചത്. ഈ യോഗം ഉത്തമമായ രഹസ്യമാണ്.
अर्जुन उवाच. अपरं भवतो जन्म परं जन्म विवस्वतः कथमेतद्विजानीयाम् त्वमादौ प्रोक्तवानिति.
അർജുനൻ ചോദിച്ചു, ആദിത്യന്റെ ജന്മം മുൻപും അങ്ങയുടെ ജന്മം പിൻപുമാണല്ലോ. അങ്ങനെയിരിക്കെ ആദ്യം അങ്ങാണ് ഇത് പറഞ്ഞതെന്ന് എങ്ങനെ ഞാൻ മനസ്സിലാക്കും?
श्रीभगवानुवाच. बहूनि मे व्यतीतानि जन्मानि तव चार्जुन तान्यहं वेद सर्वाणि न त्वं वेत्थ परन्तप.
ശ്രീ ഭഗവാന് പറഞ്ഞു, അർജുന, എന്റെ വളരെയേറെ ജന്മങ്ങൾ കഴിഞ്ഞുപോയി. നിനക്കും അങ്ങനെ തന്നെ. അവയെല്ലാം എനിക്കറിയാം. നീ അറിയുന്നില്ല.
अजोऽपि सन्नव्ययात्मा ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ.
ഞാൻ ജനനമില്ലാത്തവനും നാശമില്ലാത്തവനും സർവഭൂതങ്ങളുടെ ഈശ്വരനുമാണ്. എങ്കിലും സ്വന്തം പ്രകൃതിയെ അധിഷ്ഠാനമാക്കി സ്വന്തം മായയാൽ ഞാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
ഹേ ഭാരത, എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഞാൻ സ്വയം അവതരിക്കുന്നു.
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ സംഹാരത്തിനും ധർമ്മം നിലനിർത്തുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ അവതരിക്കുന്നു.
ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന.
ഇങ്ങനെയുള്ള എന്റെ ദിവ്യമായ ജന്മവും കർമ്മവും യാതൊരുവൻ അറിയുന്നുവോ അവൻ ശരീരം വിട്ടാൽ പുനർജന്മം പ്രാപിക്കുന്നില്ല. ഹേ അർജുന, അവൻ എന്നെ തന്നെ പ്രാപിക്കുന്നു.
വീതരാഗഭയക്രോധാഃ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ.
രാഗം, ഭയം, കോപം ഇവ കൈവിട്ടവരും എന്റെ ഭക്തന്മാരും എന്നെ ആശ്രയിച്ചവരുമായ വളരെ പേര് ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ടു പരിശുദ്ധരായിത്തീർന്നു എന്നെ പ്രാപിച്ചിട്ടുണ്ട്.
യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം. മമ വർത്മാനുവർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ.
ഇവർ എങ്ങനെ എന്നെ ഭജിക്കുന്നുവോ അവരെ അതേവിധം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഹേ പാർത്ഥ, എങ്ങും മനുഷ്യർ എന്റെ മാർഗത്തെ പിന്തുടരുന്നു.
കാങ്ക്ഷന്തഃ കർമ്മണാം സിദ്ധിം यजन्त इह देवताः। क्षिप्रं हि मानुषे लोके सिद्धिर्भवति कर्मजा।
കർമ്മങ്ങളുടെ സിദ്ധി കാംക്ഷിക്കുന്നവർ ഇവിടെ ദേവന്മാരെ പൂജിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മഫലം വേഗത്തിൽ സിദ്ധിക്കുന്നു.
चातुर्वर्ण्यं मया सृष्टम् गुणकर्मविभागशः। तस्य कर्तारमपि माम् विद्ध्यकर्तारमव्ययम्।
ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും വിഭാഗമനുസരിച്ചു ചാതുർവർണ്യം ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു. നിഷ്ക്രിയനും അനശ്വരനുമായ എന്നെ തന്നെ അതിന്റെയും ചാതുർവർണ്യത്തിന്റെയും സൃഷ്ടാവായി അറിയുക.
न मां कर्माणि लिम्पन्ति न मे कर्मफले स्पृहा। इति मां योऽभिजानाति कर्मभिर्न स बध्यते।
എന്നെ കർമ്മം ബാധിക്കുന്നില്ല. എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമില്ല. ഈ വിധം എന്നെ എവൻ അറിയുന്നുവോ അവൻ കർമ്മങ്ങളാൽ ബന്ധനാകുന്നില്ല.
एवं ज्ञात्वा कृतं कर्म पूर्वैरपि मुमुक्षुभिः कुरु कर्मैव तस्मात् त्वम् पूर्वैः पूर्वतरं कृतम्।
ഈ തത്വത്തെ അറിയുന്നവരായ പൂർവികരായ മുമുക്ഷുക്കൾ കൂടി നിഷ്കാമ ബുദ്ധിയോടുകൂടി കർമ്മം അനുഷ്ഠിച്ചു. അതുകൊണ്ട് പൂർവികന്മാർ പണ്ട് ചെയ്തതുപോലെ നീയും കർമ്മം ചെയ്യുക തന്നെ വേണം. Bhagavad Gita adhyay 4 ജ്ഞാനകർമ്മസന്യാസയോഗ. വീഡിയോകൾ തുടരും.